എല്ലാ പ്രിയ വിദ്യാർത്ഥികൾക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ കൂട്ടത്തോടെ പരീക്ഷകൾ വരികയാണ്. ഈ കാര്യം ശ്രദ്ധിച്ചില്ലെങ്കിൽ പണി കിട്ടും. വിശദമായ വാർത്തയിലേക്ക് തന്നെ കടക്കാം. ആദ്യമായി ടീച്ചർ കാണുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ തീർച്ചയായും മടിക്കേണ്ട, മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പോരാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സബ്സ്ക്രൈബ് ചെയ്യുന്ന notification bell icon option enable ചെയ്യുക. ചാനൽ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമാണെന്നുണ്ടെങ്കിൽ തീർച്ചയായും ഒന്ന് ലൈക്കും കൂടി ചെയ്യുക. അതുപോലെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ നമ്മുടെ ചാനൽ WhatsApp channel join ചെയ്യാനുള്ള ലിങ്ക് നിങ്ങൾക്ക് വീഡിയോ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നതായിരിക്കും. അപ്പോൾ നമുക്കിതിന്റെ വളരെ സുപ്രധാനവും വളരെ പ്രാധാന്യം അർഹിക്കുന്ന വാർത്തയിലേക്ക് തന്നെ കടക്കാം. Calicut University കൂട്ടത്തോടെ പരീക്ഷകൾ വരികയാണ്. ഇക്കാ- ഇക്കാര്യം ശ്രദ്ധിച്ചില്ലെങ്കിൽ പണി കിട്ടും എന്നുള്ളത് പ്രധാനമായും ശ്രദ്ധിക്കേണ്ട ഒരു വിഷയം തന്നെയാണ്. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ പരീക്ഷകൾ വരികയാണ്, ശ്രദ്ധിക്കുക. ഇപ്പോൾ നമുക്ക് വ- ഇനി വരാൻ പോകുന്ന പ- സെമസ്റ്റർ പരീക്ഷകൾ എന്ന് പറയുന്നത് ഓഡ് സെമസ്റ്റർ പരീക്ഷകളാണ്. അത് ഒന്ന്, മൂന്ന്, അഞ്ച് സെമസ്റ്റർ പരീക്ഷകളാണ് ഈ ഓഡ് സെമസ്റ്റർ പരീക്ഷകൾ എന്ന് വിളിക്കുന്നത്. അപ്പോൾ പല വിദ്യാർത്ഥികളും ചോദിച്ചിരുന്നു ഈ പരീക്ഷകൾ എപ്പോഴാണ് ആരംഭിക്കുക എന്ന്. മോസ്റ്റ് പ്രോബബ്ലി പറഞ്ഞു കഴിഞ്ഞാൽ അഞ്ചാം സെമസ്റ്റർ പരീക്ഷ ഒക്ടോബർ മാസം മുപ്പതാം തീയതി ആരംഭിക്കും. അതുപോലെ തന്നെ ഒന്നാം സെമസ്റ്റർ പരീക്ഷ, ഒന്നാം സെമസ്റ്റർ എന്ന് പറയുമ്പോൾ എഫ് I U G പിയും ഉണ്ട്, അതുപോലെ തന്നെ മൂന്ന് വർഷ ഡിഗ്രിക്കാരുമുണ്ട്. അതുപോലെ തന്നെ മൂന്നാം സെമസ്റ്റർ എന്ന് പറയുമ്പോൾ എന്തുണ്ട്? അതിൽ F I U G P ഉണ്ട്, മൂന്ന് മൂ- ആ, മൂന്ന് വർഷ ബിരുദ വിദ്യാർത്ഥികളും ഉണ്ട്. അപ്പോൾ ഈ മൂന്ന് വർഷ ബിരുദ വിദ്യാർത്ഥികളാണ് ശ്രദ്ധിച്ചില്ലെങ്കിൽ പണി കിട്ടാൻ പോകുന്നത്. കാരണം എന്ന് പറഞ്ഞാൽ എന്താണ്? ഈ നിങ്ങളുടെ ഇപ്പോൾ ഈ ഫിഫ്ത്ത് സെമസ്റ്റർ എക്സാം ഒക്ടോബർ മാസം മുപ്പതാം തീയതി മുതൽ ആരംഭിക്കും. അപ്പോൾ നവംബറിൽ തന്നെ എന്തുണ്ടാകും? നിങ്ങളുടെ തേർഡ് സെമസ്റ്ററിന്റെയും അതുപോലെ തന്നെ ഫസ്റ്റ് സെമസ്റ്ററിന്റെയും തേർഡ് സെമസ്റ്ററിന്റെയും ഫസ്റ്റ് സെമസ്റ്ററിന്റെയും സപ്ലിമെന്ററി പരീക്ഷ ഈ നവംബറിൽ തന്നെ ഉണ്ടാകും. അങ്ങനെ വരുമ്പോൾ ഇപ്പോഴേ പഠിച്ചു മുന്നോട്ട് പോയില്ലെങ്കിൽ പ്രശ്നം വരാൻ പോകുന്നത് നിങ്ങൾക്ക് മാത്രമായിരിക്കും. കാരണം എന്ന് പറയുന്നത് നിങ്ങളുടെ ഈ ഫിഫ്ത്ത് സെമസ്റ്ററിനൊപ്പം തന്നെ എന്ത് ചെയ്യും? തേർഡ് സെമസ്റ്ററിന്റെ സപ്ലിമെന്ററി പരീക്ഷയും അതുപോലെ തന്നെ ഫസ്റ്റ് സെമസ്റ്ററിന്റെ സപ്ലിമെന്ററി പരീക്ഷ നടക്കും. അപ്പോൾ ഈ തേർഡിലും ഫസ്റ്റിലും ഒക്കെ സപ്ലി ഉള്ളവർ ഈ പരീക്ഷകൾ എഴുതുമ്പോൾ നിങ്ങളുടെ ഫിഫ്ത്തിന്റെ ഇടയ്ക്ക് തന്നെ എന്ത് ചെയ്യേണ്ടി വരും? ഈ തേർഡ് സെമസ്റ്റർ പഠിക്കണം, ഫസ്റ്റ് സെമസ്റ്റർ പഠിക്കണം, അതിനോടൊപ്പം തന്നെ എന്ത് ചെയ്യണം? നിങ്ങളുടെ കറണ്ടായിട്ട് നടക്കുന്ന ഫിഫ്ത്ത് സെമസ്റ്ററും നിങ്ങൾ പഠിക്കേണ്ടതായിട്ടുണ്ട്. അങ്ങനെ വരുമ്പോൾ നിങ്ങൾക്ക് സമയം കിട്ടാത്തൊരു പ്രശ്നം ഏറ്റവും അധികം ഉണ്ടാകുന്നത് അങ്ങനെയാണ്. ഫിഫ്ത്ത് സെമസ്റ്റർ എഴുതുന്നതിനൊപ്പം തന്നെ മൂന്നാം സെമസ്റ്ററിൽ സപ്ലി ഉള്ളവർ അത് എഴുതേണ്ടി വരും, ഒന്നാം സെമസ്റ്ററിൽ സപ്ലി എഴുതേണ്ടവർ അത് എഴുതേണ്ടി വരും. പ്രശ്നം ആ- ഇതോടുകൂടിയ മാത്രമല്ല, പ്രശ്നം കുറച്ച് ഗൗരവമുള്ളത് തന്നെയാണ്. കാരണം എന്ന് പറയുന്നത് എന്താണ്? ഈ സെമ ഈ സെമസ്റ്റർ പരീക്ഷകൾക്കൊന്നും പ്രത്യേകിച്ച് കാര്യമായ രീതിയിൽ ഗ്യാപ്പ് ഉണ്ടായിരിക്കില്ല എന്നുള്ളത് പ്രധാനമായും ശ്രദ്ധിക്കുക. അപ്പോൾ ഇപ്പോൾ തന്നെ പഠിച്ചു മുന്നേറുക. അപ്പോൾ പുതിയ കാണുന്നതിന് my name is founder of Scaria four tech career. Thanks for watching. Bye.